Hi hello welcome to Blasters Arena. വളരെ മോശം പ്രകടനമാണ് ഈ സീസണിൽ ഇപ്പോൾ Kerala Blasters നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ മാത്രമല്ല, കഴിഞ്ഞ സീസണിൻ്റെ അവസാനത്തിലുമൊക്കെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനം വളരെ മോശമായിരുന്നു. അതായത് ഈ വർഷം തന്നെ ഒരു ദുരന്തപൂർണമായ വർഷമായിരുന്നു എന്ന് പറയേണ്ടി വരും. ഇതിൻ്റെ കണക്കുകൾ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധക കൂട്ടായ്മയായ Manjappada പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ ഒരു കണക്കുകൾ പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആകെ മുപ്പത്തിരണ്ട് മത്സരങ്ങളാണ് Kerala Blasters കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് കേവലം ഒൻപത് മത്സരങ്ങളിൽ മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നാല് സമനിലകൾ വഴങ്ങി പത്തൊൻപത് തോൽവികൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. കേവലം ഇരുപത്തിയെട്ട് ശതമാനമാണ് വിജയ ശതമാനമായി കൊണ്ട് വരുന്നത്. അത്രയും ദയനീയമായ പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു കലണ്ടർ വർഷത്തിൽ നടത്തിയിട്ടുള്ളത്. ഇതിനെതിരെ Manjappada തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അവരുടെ ക്യാപ്ഷൻ വരുന്നത് ഇങ്ങനെയാണ്: നമ്മൾ നിലകൊള്ളേണ്ട നിലവാരം ഇതല്ല. മാറ്റം എന്നുള്ളത് ഇപ്പോൾ ഒരു ഓപ്ഷനല്ല, മറിച്ച് അനിവാര്യമായ ഘടകമാണ്. നല്ല കരുത്തുറ്റ നാളേക്ക് വേണ്ടിയാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. ഇതാണ് Manjappada അതിൻ്റെ ക്യാപ്ഷനായിക്കൊണ്ട് നൽകിയിട്ടുള്ളത്. അതായത് മാറ്റം നിർബന്ധമാണ്, എന്തായാലും Kerala Blasters അടിമുടി മാറിയിരിക്കണം എന്നുള്ള ഒരു നിലപാടാണ് Manjappada ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ദിവസം കൂടുന്തോറും Manjappada തങ്ങളുടെ ആ ഒരു പ്രൊട്ടസ്റ്റ് വർദ്ധിപ്പിച്ച് വരികയാണ്. ഓരോ പോസ്റ്ററുകളിലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനോട് പുതിയ പുതിയ കാര്യങ്ങൾ അവർ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെന്റ് ഇതുവരെ യാതൊരുവിധ നീക്കങ്ങളോ അല്ലെങ്കിൽ പ്രതികരണങ്ങളോ നടത്തിയിട്ടില്ല എന്നുള്ളത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശാജനകമായ ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.